കാസർഗോഡ് ചെറുവത്തൂര് എന്ന് പറയുന്ന സ്ഥലത്ത് വെളുത്തിട്ട് പാറിയ വീട് കണ്ട മക്കളെ നിങ്ങൾ. ഒറ്റ ദിവസം കൊണ്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത വീടാട്ടോ ഇത്. വൈറ്റ് സിമെൻറ്റിൽ വാട്ടർ പ്രൂഫിങ് ചേർത്ത് മൂന്ന് കോട്ടാണ് സ്പ്രേ ചെയ്യുന്നത് കേട്ടോ. ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചില ഭാഗങ്ങൾ ഉണങ്ങി വരുന്നുള്ളൂ കേട്ടോ. വിൻഡോസുകളെല്ലാം കവർ ചെയ്തിട്ടാണ് നമ്മൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അതുപോലെ കവർ ചെയ്തതിന് ശേഷമാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുവാൻ നിങ്ങളെ വീടിൻ്റെ തേപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് തരും.